ഇതിനകത്തൊന്നും കാണാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ആ ഒരു എക്സ്പീരിയൻസ് സിനിമയിൽ വർക്കായി.
ആയിക്കോട്ടെ, നമുക്ക് ഒരു വേറെ ഊള സിനിമ.
എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പാട്ടുകൾ കൂടി ഉണ്ടാവും തോന്നുന്നു. അപ്പം വെയിറ്റ് ചെയ്യുന്നു.
ടെക്നിക്കൽ സൈഡൊക്കെ മനോഹരമായിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്. നമ്മുടെ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും ടെക്നിക്കലി
3D glass.
എന്ന് പറയുന്ന കൊള്ളത്തില്ല.
അല്ലല്ല,
വേറെ ഊള സിനിമ, ഊള സിനിമ.
ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല.
അല്ല, ഈ 40 വർഷത്തെ ഡയറക്ഷൻ, സിനിമ എക്സ്പീരിയൻസ് ആയത് ഡയറക്ഷനിൽ വന്നു.
എന്താ ഇങ്ങനെ മനസ്സിലായില്ല.
40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ലാലേട്ടനെ
ലാലേട്ടന്റെ അത് നമുക്കിതിനകത്തൊന്നും കാണാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ആ ഒരു എക്സ്പീരിയൻസ് സിനിമയിൽ വർക്കായി.
ആയിക്കോട്ടെ, നമുക്ക് ഒരു വേറെ ഊള സിനിമ.
My dear കുട്ടിച്ചാത്തനായിട്ട് compare ചെയ്യുമ്പോ
അത് നല്ല സിനിമയല്ലേ?
നല്ല സിനിമയായിരുന്നു.
അതിനെ പറയിപ്പിക്കുന്നത്.
ലാലേട്ടൻ തന്നെ.
നമ്മുടെ ഈ my dear Kuttichathan കണ്ടിട്ടുണ്ടോ? അതുമായിട്ട് നോക്കുമ്പോ എങ്ങനെയുണ്ട് സിനിമ?
കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല.
കമ്പാരിസൺ ഒന്നുമില്ല.
അല്ലേ?
അല്ല, ഇതൊരു വ്യത്യസ്തമായ ഒരു മോഡേൺ
വേറൊരു
ഒരു പുതിയൊരു ജോണറിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
പിള്ളേർക്ക്
ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
3D കൊള്ളത്തില്ല. മോഹൻലാലിന്റെ ഡയറക്ഷനോ? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ബാറോസ്? എങ്ങനെയുണ്ട് ബാറോസ് പാപ്പ? എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
മോൻ എന്താ പ്രതീക്ഷ? എന്താ കൂടുതൽ ട്രഷർ ഹണ്ടിലൊക്കെ വേറെ എന്തൊക്കെയാ പ്രതീക്ഷ? കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷ, ഫൈറ്റ് ഒക്കെ പ്രതീക്ഷ?
എൻഗേജിങ് ആണോ സിനിമ? ബോറിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സിനിമ? ഉണ്ട്.
ഉണ്ടായിരുന്നു. ആക്ച്വലി ചില 3D effects ഒക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നി.
അതാണ് മെയിൻ. ആ ഒരു റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലക്കി. ഓവറോൾ സിനിമയിൽ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട്. ഇനി സെക്കൻഡ് ഹാഫ് എങ്ങനെയുണ്ട് നോക്കട്ടെ.
അതെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
അത്
3D എങ്ങനെയാ? 3D നന്നായിട്ട്?
3D നല്ല എഫക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഫൈറ്റിംഗ് സീക്വൻസ് ഒക്കെ ഇനീഷ്യലി അല്ല, ഫസ്റ്റ് ഫൈറ്റിംഗ് സീക്വൻസ് നന്നായിട്ടായിരുന്നു. ഇനി സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു ഇനിയും കൂടുതൽ ഫൈറ്റിംഗ് സീക്വൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ടുണ്ട്.
ഡയറക്ഷൻ എങ്ങനെയായിരുന്നു?
ഒരുപാട് മ്യൂസിക് സോങ്സ് ഇതുവരെ കണ്ടിട്ടില്ല. ആകെ ഒരു ലാലേട്ടൻ പാടിയ ഒരു പാട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പാട്ടുകൾ കൂടി ഉണ്ടാവും തോന്നുന്നു. അപ്പം വെയിറ്റ് ചെയ്യുന്നു.
ടെക്നിക്കൽ സൈഡൊക്കെ മനോഹരമായിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്. നമ്മുടെ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള മൂവിയാണ് നമ്മുടെ.
അങ്ങനെ ഫീൽ ചെയ്യുന്നു.
അതെ, ഹോളിവുഡുമായിട്ടൊക്കെ നോക്കി തരാൻ തന്നെ എനിക്ക് തോന്നുന്നത് ഇത് 3-4 വർഷം ഓവറോൾ എടുത്ത മൂവിയാണല്ലോ. അപ്പൊ എന്തായാലും ഇത് നന്നായിട്ടുണ്ട്.
ലാലേട്ടൻ ഫാനാണോ?
ലാലേട്ടൻ ഫാനാണ്, ഉറപ്പായിട്ടും ലാലേട്ടൻ ഫാൻ.
ആണോ? ഫാനാണോ?
അതെ.
അപ്പൊ ഡയറക്ഷൻ ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു?
നന്നായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ നന്നായിട്ടുണ്ട്. കാരണം ലിൻഡിയൻ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു സിനിമയിൽ മ്യൂസിക് മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത് അടിപൊളിയായിട്ടാണ്.
കൊള്ളാം.
കൊള്ളാം, thanks.
ആ ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് കൊള്ളാം.
ഡയറക്ഷൻ ഇതുവരെ കൊള്ളാം. സെക്കൻഡ് ഹാഫിന് വെയിറ്റിംഗ് ആണ്.
പിക്ചറൈസേഷൻ ഒക്കെ എങ്ങനെയാണ്?
എല്ലാം നന്നായിട്ടുണ്ട്.
ക്യാമറ വർക്കൊക്കെ നല്ല ഭംഗി ചെയ്തിട്ടുണ്ട്.
വർക്കെല്ലാം നന്നായിട്ടുണ്ട്.
എൻഗേജിങ് ആണോ?
അതെ.
ഒരു ന്യൂ ജനറേഷൻ my dear Kuttichathan.
സിനിമ പിടിച്ചിരുന്നതാണ്. അതെ, അതല്ല, അത് ഇതൊരു വേറെ ടൈപ്പ് സിനിമയാണ്. ഇത് പ്രത്യേകിച്ച് കുട്ടികൾക്ക്
ട്രഷർ ഹണ്ട് കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ മോളെ?
അതെ.
ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ഇത്ര നേരം കണ്ടിട്ട്?
ഇത്ര നല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ലേ? എൻഗേജിങ് ആണ്.
കുട്ടിച്ചാത്തൻ കണ്ടാണോ? My dear Kuttichathan കണ്ടാണോ?
അല്ല, ഒരു ആനിമേഷനാണ്.
ആനിമേഷൻ സിനിമയാണ്.
3D ആയതുകൊണ്ട്.
3D ഒക്കെ കൊള്ളായിരുന്നു.
കൊള്ളാം.
ക്വാളിറ്റി ഉണ്ടായിരുന്നു.
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളായിരുന്നോ?
ആരെ ഇഷ്ടപ്പെട്ട കൂടുതൽ?
ബറോസിനാണോ ഇസബെല്ലയാണോ ഇഷ്ടപ്പെട്ടത്?
അതോ ഇഷ്ടമല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു ബ്രോയ്ക്ക്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, പടം നല്ല കൊള്ളാം. കുട്ടികൾക്ക് പറ്റിയ നല്ല സിനിമയായിരുന്നു.
പിക്ചറൈസേഷൻ കൊള്ളാം അല്ലേ?
ഇന്റർവെൽ വരെ കൊള്ളാം. പിന്നെ ക്യാമറ വർക്ക് എല്ലാം 3D കൊള്ളാം, ക്വാളിറ്റി കൊള്ളാം.
3D ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? 3D quality.
Quality.
പടം കണ്ടിരിക്കാൻ പറ്റുന്നുണ്ടോ?
കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്, സുഖം.
പറ്റുന്നുണ്ട്.
ആ.
എങ്ങനെയുണ്ട് ഡയറക്ഷൻ ഉണ്ട് മോഹൻലാൽ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മോഹൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. നമ്മുടെ my dear കുട്ടിച്ചാത്തന്റെ ആ ഒരു ലെവലിലേക്ക് എത്തുമോ?
അത് സെക്കൻഡ് ഹാഫ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാം. ഫസ്റ്റ് ഹാഫ് വരെ കുഴപ്പമില്ല.
ബ്രോ, ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ പടം? നല്ല സിനിമ. നല്ല സിനിമയായിരുന്നു. ഇഷ്ടപ്പെട്ടോ?
അടിപൊളി ഡയറക്ഷൻ.
3D ഒക്കെ എങ്ങനെ വർക്കായിട്ട്?
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
സൂപ്പർ പടം, സൂപ്പർ.
സൂപ്പർ പടം. ഇഷ്ടപ്പെട്ടു? ഡയറക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടു?
കൊള്ളാം.
ഏഹ്?
എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, സൂപ്പർ.
ഇഷ്ടപ്പെട്ടു. കഥയൊക്കെ എങ്ങനെ നമുക്ക് മനസ്സിലാവുന്നുണ്ടോ?
നല്ല കഥ, നല്ല കഥ.
കഥയൊക്കെ മനസ്സിലാവുന്നു?
മനസ്സിലാവും, മനസ്സിലാവും.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു മോഹൻലാൽ?
Super direction. Okay.
എന്താണ് കൂടുതലും ഇഷ്ടപ്പെട്ട സിനിമ എൻഗേജിങ് ആക്കിയ എന്തായിരുന്നു?
അതിന് 3D വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പിക്ചർ ക്ലാരിറ്റി.
പിക്ചർ ക്ലാരിറ്റി വളരെ നന്നായി.
ടെക്നിക്കൽ സൈഡ് മനോഹരമായിട്ട്.
വളരെ മനോഹരമാണ്. സൗണ്ട് മിക്സിംഗ് വളരെ ഗംഭീരമാണ്.
സൗണ്ട് മിക്സിംഗ് ഒക്കെ നല്ലതാണ്. ഓക്കെ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
അല്ലേ?
അതെ, കുട്ടികൾക്കും ആസ്വദിക്കുന്ന രീതിയിലാണ്.
കുട്ടികൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും.
എൻജോയ് ചെയ്യാൻ പറ്റും.
അല്ലേ? ഡയറക്ഷൻ എങ്ങനെ ഫീൽ ചെയ്തു? കാരണം ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണല്ലോ അദ്ദേഹത്തിന്റെ സിനിമ.
ഓ, അതതിൽ കാണാനുണ്ട്. വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
മനോഹരമായി.
ഇതുവരെ ഫസ്റ്റ് ഹാഫ് വളരെ മനോഹരമാണ്.
എൻഗേജിങ് ആയിരുന്നു അല്ലേ?
അതെ.
Thank you.
ബാക്കി.